കൊച്ചന്നൂർ മന്ദലാംകുന്ന് ബീച്ച് റോഡിനെ NH 66 മുറിച്ചു കടക്കുന്നിടത്ത് വെഹിക്കിൾ അണ്ടർപാസ് അഥവാ അടിപ്പാത നിർമ്മിക്കണമെന്ന പ്രദേശവാസികളുടെ ആവശ്യത്തിന് നടപടിയായില്ല. നാട്ടുകാർ നിർമ്മാണം തടഞ്ഞത് പോലീസിന് തുണയായി. സർക്കാർ സ്ഥാപനങ്ങൾ, ആശുപത്രി, സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകൾ തുടങ്ങി ജനങ്ങൾക്കേറെ ഉപകാരപ്രദമാകുന്ന സ്ഥാപനങ്ങൾ മിക്കതും മന്ദലാംകുന്നിന് കിഴക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതെല്ലാം കണക്കിലെടുത്താണ് വർഷങ്ങൾക്ക് മുൻപ് മന്ദലാംകുന്നിനെയും കൊച്ചന്നൂരിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് PWD റോഡും ഇതുവഴി ബസ് സർവീസും ആരംഭിച്ചത്. ചാവക്കാട് മുതൽ പാലപ്പെട്ടി വരെ ദേശീയപാതയിൽ എന്തെങ്കിലും തടസ്സമുണ്ടാവുകയാണെങ്കിൽ പോലീസ് വഴിതിരിച്ചുവിടുന്ന പ്രധാന മാർഗം കൂടിയാണ് മന്ദലാംകുന്ന് കൊച്ചന്നൂർ PWD road. പുതിയ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഈ റോഡ് രണ്ടായി മുറിക്കപ്പെടും. ഇത് ഒഴിവാക്കാനാണ് ഇവിടെ വെഹിക്കിൾ അണ്ടർപാസ് നിർമ്മിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ VUP നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്. ഇതിനിടെയാണ് സർവീസ് റോഡിന്റെ പണി പോലും പൂർത്തിയാക്കാതെ സഞ്ചാരം തടസ്സപ്പെടുത്തി NH നിർമ്മാണം നടക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ നിർമ്മാണ പ്രവർത്തികൾക്ക് ശേഷം സഞ്ചാരം പൂർണ്ണമായി തടസ്സപ്പെടുമെന്നും സർവീസ് റോഡ് പൂർണ്ണമായും പണി കഴിഞ്ഞ ശേഷം അടച്ചാൽ മതി എന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിർമ്മാണം തടഞ്ഞിരുന്നു. എന്നാൽ ഇത് പോലീസിന് തുണയായി. മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി ദേശീയപാതയിൽ തടസ്സം നേരിടുകയും ചാവക്കാട് നിന്ന് പൊന്നാനിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഇതുവഴി തിരിച്ചുവിടുകയുമായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ദേശീയപാതയുടെ സ്പീഡ് ട്രാക്ക് ഉയരത്തിലും സർവീസ് റോഡ് താഴ്ന്നുമാണ് നിൽക്കുന്നത്. PWD റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് ബസ്സുകളടക്കമുള്ള ഹെവി വാഹനങ്ങൾ പ്രവേശിക്കണമെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. CCTV news, Punnayurkulam.